അമേരിക്കൻ രാഷ്ട്രീയ ഭൂപടത്തിൽ, പ്രത്യേകിച്ച് ന്യൂയോർക്ക് സിറ്റിയുടെ ഭരണ സിരാകേന്ദ്രത്തിൽ പുരോഗമനപരമായ രാഷ്ട്രീയത്തിന്റെ വിജയക്കൊടി പാറിച്ചുകൊണ്ട് Sohran Mamdani എന്ന ഇന്ത്യൻ വംശജൻ ചരിത്രം കുറിച്ചിരിക്കുകയാണ്. New York Mayor തെരഞ്ഞെടുപ്പിൽ Democratic Socialist നേതാവായിരുന്ന മംദാനി നേടിയ ഉജ്ജ്വല വിജയം അമേരിക്കൻ രാഷ്ട്രീയത്തിലെ പരമ്പരാഗത സമവാക്യങ്ങളെ തിരുത്തി കുറിക്കുന്നതോടൊപ്പം യാഥാസ്ഥിതിക ശക്തികൾക്ക്, വിശേഷിച്ച് US president Donald ട്രംപിന് കനത്ത തിരിച്ചടിയായി മാറിയിരിക്കുന്നു. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച മുൻ ന്യൂയോർക്ക് ഗവർണർ ആൻഡ്രൂ കുമോയെയാണ് 33-കാരനായ മംദാനി പരാജയപ്പെടുത്തിയത്. ന്യൂയോർക്ക് സിറ്റിയുടെ മേയർ പദവിയിലെത്തുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി എന്ന ബഹുമതിയും ഇദ്ദേഹം സ്വന്തമാക്കി. ഒപ്പം ന്യൂയോർക്ക് മേയറാകുന്ന ആദ്യത്തെ റാപ്പ് ഗായകൻ എന്ന പ്രത്യേകതയും മംദാനിക്കുണ്ട്. വെറും 7 വർഷം മുമ്പ് മാത്രം അമേരിക്കൻ പൗരത്വം നേടിയ ഒരു ഇന്ത്യൻ വംശജൻ അമേരിക്കൻ രാഷ്ട്രീയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭരണ പദവികളിൽ ഒന്നിലേക്ക് എത്തിച്ചേരുന്നത് തീർച്ചയായും ആഗോള ശ്രദ്ധ ആകർഷിക്കുന്ന ഒന്നാണ്. സൊഹ്റാൻ മംദാനിയുടെ വിജയത്തെ ഏറ്റവും ശ്രദ്ധേയമാക്കുന്നത് അദ്ദേഹത്തിനെതിരെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പരസ്യമായി നടത്തിയ ശക്തമായ എതിർപ്പും ഭീഷണികളുമാണ്. സോഷ്യലിസ്റ്റ് ആശയങ്ങൾ പിന്തുടരുന്ന മംദാനിയെ ട്രംപ് കമ്മ്യൂണിസ്റ്റ് ഭ്രാന്തൻ എന്നാണ് വിശേഷിപ്പിച്ചത്. അമേരിക്കൻ രാഷ്ട്രീയത്തിലെ സോഷ്യലിസ്റ്റ് ആശയങ്ങൾ പൊതുവെ യാഥാസ്ഥിതിക വിഭാഗങ്ങൾക്ക് സ്വീകാര്യമല്ലാത്തതാണ്. ഈ സാഹചര്യത്തിൽ മംദാനിയുടെ വിജയം ന്യൂയോർക്ക് സിറ്റി പോലുള്ള പുരോഗമനപരമായ നഗരങ്ങളിൽ സോഷ്യലിസ്റ്റ് ചിന്താഗതി ശക്തിപ്പെടുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനയാണ് നൽകുന്നത്. തിരഞ്ഞെടുപ്പിന്റെ തലേന്ന് ട്രംപ് ഭീഷണിയുമായി രംഗത്തെത്തിയിരുന്നു. കമ്മ്യൂണിസ്റ്റ് സ്ഥാനാർത്ഥി Sohran Mamdani വിജയിച്ചാൽ ന്യൂയോർക്ക് സിറ്റിക്ക് ഏറ്റവും കുറഞ്ഞ ഫെഡറൽ ഫണ്ട് അനുവദിക്കൂ എന്നായിരുന്നു ട്രംപിന്റെ മുന്നറിയിപ്പ്. റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിക്ക് വിജയസാധ്യത കുറവായതിനാൽ ഡെമോക്രാറ്റിക് പ്രൈമറിയിൽ മംദാനിയോട് പരാജയപ്പെട്ട സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ ആൻഡ്രൂ കുമോയ്ക്ക് വേണ്ടി പരസ്യമായി വാദിക്കാനും ട്രംപ് തയ്യാറായി. എന്നാൽ ഈ ഭീഷണികളെയും എതിർപ്പുകളെയും ന്യൂയോർക്കിലെ വോട്ടർമാർ പൂർണ്ണമായും തള്ളിക്കളഞ്ഞുവെന്ന് മംദാനിയുടെ ഉജ്ജ്വല വിജയം തെളിയിക്കുന്നു. ട്രംപിന്റെ സ്വാധീനത്തെ മറികടന്ന് മംദാനി നേടിയ ഡെമോക്രാറ്റിക് വിജയം അദ്ദേഹത്തിന് രാഷ്ട്രീയപരമായ ഒരു വലിയ തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. സൊഹ്റാൻ മംദാനിയുടെ രാഷ്ട്രീയ നിലപാടുകൾ പലപ്പോഴും പുരോഗമനപരവും വിപ്ലവകരവുമായിരുന്നു. ന്യൂയോർക്ക് സ്റ്റേറ്റ് അസംബ്ലി അംഗമായി പ്രവർത്തിച്ചിരുന്ന കാലം മുതൽ അദ്ദേഹം സാധാരണക്കാർക്ക് വേണ്ടിയുള്ള ശക്തമായ നിലപാടുകൾ സ്വീകരിച്ചു. അദ്ദേഹത്തിന്റെ മേയർ തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ ന്യൂയോർക്ക് സിറ്റിയിലെ സാധാരണക്കാരെയും തൊഴിലാളി വർഗത്തെയും ആകർഷിക്കുന്നതായിരുന്നു. ന്യൂയോർക്ക് പോലുള്ള നഗരങ്ങളിലെ ഏറ്റവും വലിയ പ്രശ്നങ്ങളിലൊന്നായ ഉയർന്ന വാടക നിരക്ക് നിയന്ത്രിക്കുന്നതിനായി വാടക മരവിപ്പിക്കൽ നടപ്പിലാക്കുമെന്ന വാഗ്ദാനം സാധാരണക്കാർക്കിടയിൽ വലിയ സ്വീകാര്യത നേടി. പൊതുഗതാഗത സംവിധാനങ്ങൾ ശക്തിപ്പെടുത്താനും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് ആശ്വാസം നൽകാനും ലക്ഷ്യമിട്ടുള്ള സൗജന്യ സിറ്റി ബസ് യാത്ര ഇതിൽ പ്രധാനമാണ്. നഗരത്തിലെ സാമ്പത്തിക അസമത്വം പരിഹരിക്കുന്നതിനായി അതിസമ്പന്നരിൽ നിന്ന് അധിക നികുതി ഈടാക്കി ആ തുക പൊതുജനക്ഷേമ പദ്ധതികൾക്കായി ഉപയോഗിക്കുമെന്ന പ്രഖ്യാപനവും ഉണ്ടായിരുന്നു.
ഈ സോഷ്യലിസ്റ്റ് ആശയങ്ങൾ ന്യൂയോർക്കിലെ യുവാക്കൾക്കിടയിലും സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന ജനവിഭാഗങ്ങൾക്കിടയിലും ശക്തമായ ജനപിന്തുണ നേടി. തന്റെ പുരോഗമനപരമായ നയങ്ങളിലൂടെയാണ് മംദാനി ഈ തിരഞ്ഞെടുപ്പ് യുദ്ധം വിജയിച്ചതെന്ന് നിസ്സംശയം പറയാം. സൊഹ്റാൻ മംദാനിയുടെ പശ്ചാത്തലം അദ്ദേഹത്തിന്റെ ബഹുസ്വര വ്യക്തിത്വത്തിന് അടിത്തറ നൽകുന്നുണ്ട്. പ്രശസ്ത ഇന്ത്യൻ വംശജരായ ചലച്ചിത്ര സംവിധായക Mira Nair ഉടെയും ഇന്ത്യൻ വേരുകളുള്ള ഉഗാണ്ടയിലെ അക്കാദമിക് വിദഗ്ധൻ മഹ്മൂദ് മംദാനിയുടെയും മകനാണ് അദ്ദേഹം. ഈ ബഹുസാംസ്കാരിക പശ്ചാത്തലം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ കാഴ്ചപ്പാടുകളെയും സ്വാധീനിച്ചു. ലോകരാഷ്ട്രീയ വിഷയങ്ങളിൽ പ്രത്യേകിച്ച് മംദാനിയുടെ പലസ്തീൻ അനുകൂല നിലപാട് അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധിക്കപ്പെട്ടു. US president Donald ട്രംപിന്റെയും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെയും നയങ്ങളെ അദ്ദേഹം ശക്തമായി വിമർശിച്ചിരുന്നു. പലസ്തീൻ ജനതയ്ക്ക് വേണ്ടി ശക്തമായി വാദിക്കുന്നതിലൂടെ അമേരിക്കയിലെ ന്യൂനപക്ഷ സമുദായങ്ങൾക്കിടയിലും പുരോഗമന ചിന്താഗതികൾക്കിടയിലും അദ്ദേഹം വേഗത്തിൽ പ്രശസ്തനായി. ഈ നിലപാടുകൾ ന്യൂയോർക്ക് സിറ്റിയിലെ വൈവിധ്യമാർന്ന വോട്ടർമാരെ ആകർഷിക്കാൻ അദ്ദേഹത്തെ സഹായിച്ചു. സൊഹ്റാൻ മംദാനിയുടെ വിജയം കേവലം ഒരു തെരഞ്ഞെടുപ്പ് ഫലത്തിനപ്പുറം പ്രാധാന്യമർഹിക്കുന്നതാണ്. ഇത് അമേരിക്കൻ രാഷ്ട്രീയത്തിലെ ഒരു പുതിയ യുഗത്തിന്റെ സൂചനയാണ് നൽകുന്നത്. വർദ്ധിച്ചു വരുന്ന സാമ്പത്തിക അസമത്വങ്ങൾ, ഭവന പ്രതിസന്ധി, ആരോഗ്യ പരിരക്ഷാ പ്രശ്നങ്ങൾ എന്നിവ നേരിടുന്ന സാധാരണക്കാർക്ക് പരമ്പരാഗത ഡെമോക്രാറ്റിക് റിപ്പബ്ലിക്കൻ പാർട്ടികളിൽ നിന്ന് വ്യത്യസ്തമായി സോഷ്യലിസ്റ്റ് ആശയങ്ങൾ പുതിയ പ്രതീക്ഷ നൽകുന്നവയാണ്. ന്യൂയോർക്ക് സിറ്റി മേയർ എന്ന നിലയിൽ മംദാനിയുടെ പുരോഗമനപരമായ വാഗ്ദാനങ്ങൾ എത്രത്തോളം പ്രാവർത്തികമാകുമെന്ന് ലോകം ഉറ്റുനോക്കുകയാണ്. ന്യൂയോർക്ക് സിറ്റി ഭരണകൂടത്തിന്റെ നയങ്ങൾ ഇനി ഏത് ദിശയിലേക്ക് മാറും? ട്രംപിന്റെ ഭീഷണി പോലെ ഫെഡറൽ ഫണ്ടുകൾ വെട്ടിക്കുറയ്ക്കുകയാണെങ്കിൽ അദ്ദേഹം അത് എങ്ങനെ നേരിടും എന്നതെല്ലാം ഇനി നിർണായകമാകും. എന്തായാലും ഒരു ഇന്ത്യൻ വംശജൻ ശക്തമായ സോഷ്യലിസ്റ്റ് നിലപാടുകളോടെ അമേരിക്കൻ രാഷ്ട്രീയത്തിലെ പരമ്പരാഗത അധികാര കേന്ദ്രങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് നേടിയ ഈ വിജയം ചരിത്രപരമായി പ്രാധാന്യമുള്ള ഒന്നാണ്.